നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കൾ പരാജയപ്പെടാതിരിക്കാൻ വചനം പറയുന്ന കാര്യമാണ്, കുടുംബത്തിൽ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തണം, കരങ്ങൾ ഉയർത്തണം. മക്കൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്താത്ത മാതാപിതാക്കൾക്ക് മക്കളെ തിരുത്താനുള്ള അവകാശമില്ല. മക്കള് ഏതെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ, മക്കൾ ഏതെങ്കിലുമൊക്കെ വഴിവിട്ട ജീവിതത്തിലേക്ക് പോകുമ്പോൾ, മക്കൾ ദൈവഹിതമല്ലാത്ത ജീവിത അനുഭവങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആ മക്കൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്താത്ത മാതാപിതാക്കൾക്ക് മക്കളെ ആ അനുഭവത്തിൽ തിരുത്താനുള്ള അവകാശമോ ആത്മീയ അധികാരമോ ഇല്ല. നമ്മളെപ്പോഴും അറിഞ്ഞു, കരുതാത്ത പ്രാർത്ഥിക്കാത്ത ഒരപ്പനും അമ്മയ്ക്കും മക്കളെ തിരുത്താനുള്ള അവകാശമില്ലാതാവും. അപ്പൊ വചനം പറയണം, മോശ കരങ്ങൾ ഉയർത്തി പിടിച്ചു. എന്നിട്ട് കൈ താഴാൻ തുടങ്ങിയപ്പോ ഇസ്രായേൽ ജനം പരാജയപ്പെടാൻ തുടങ്ങി. അപ്പൊ അഹറോനും ഹൂറും കൂടി കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചു. എന്തിനാ? ജയിക്കാൻ വേണ്ടി. ജയിക്കുന്നത് വരെ, അതായത് ആ ശരീരത്തിൽ സഹനമെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇത് വലിയൊരു ആത്മീയ സന്ദേശത്തിന്റെ പിന്നിലുണ്ട്. മാതാപിതാക്കള് മക്കൾക്ക് വേണ്ടി ശരീരത്തിൽ അനുഭവിക്കുന്ന സഹനങ്ങളിൽ അത്ഭുതകരമായ ദൈവത്തിന്റെ അദൃശ്യ ശക്തി മക്കൾക്ക് സംരക്ഷണമായിട്ടും വിജയമായിട്ടും മാറും.